തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനേക്കാൾ അപ്പുറം കോൺഗ്രസിനകത്ത് ഒരു ഭൂകമ്പമുണ്ടാക്കാനാണ് അദ്ദേഹം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ആര്യാടൻ ഷൗക്കത്തിനെയും എം സ്വരാജിനെയും ഒരുപോലെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ വാക്ധോരണികൾ വന്നിരിക്കുന്നത്. പിണറായിസത്തിനെതിരെ മാത്രമല്ല, സതീശനെതിരെയും കോൺഗ്രസിനകത്ത് ഒരു പോരാളിയാക്കി അൻവറിനെ കൊണ്ടുവരാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്.
അതെ
അൻവറിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഷൗക്കത്തിനെ ഈ ഇലക്ഷനിൽ തോൽപ്പിക്കണം. ആ ഇലക്ഷനിൽ തോൽപ്പിക്കണമെങ്കിൽ മലയോര കർഷകരുടെ വോട്ട് കിട്ടാതാകണം. ഇത് സഖാവല്ല, സഖാവ് എം സ്വരാജല്ല, ഇത് പിണറായിയുടെ ഒരു മുഖംമൂടിയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
മുഖം മൂടി
യഥാർത്ഥ സഖാവായ വി എസ് അച്യുതാനന്ദനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ ആളാണെന്ന് കൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ അടിവേരിളക്കുന്ന കുറേ പ്രസ്താവനകളാണ് നടത്തിയിരിക്കുന്നത്.
പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂരിലെ രാഷ്ട്രീയ നിലം ആകെ മാറിയിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അൻവർ മത്സര രംഗത്തേക്ക് എത്തുകയാണ്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ, കാരണങ്ങൾ, ആശയങ്ങൾ കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതും തീർച്ചയാണ്. എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ എം എസ് വേണുഗോപാൽ. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു വിഷയം ഈ തൃണമൂലിന് വേണ്ടി സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളതിലുപരിയായി പി വി അൻവർ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചു വിട്ട ആരോപണ ശരങ്ങൾ അത് മറികടക്കുക കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുപോലെ കെ സുധാകരൻ, വി ഡി സതീശനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള, ഒരുപക്ഷെ പിണറായി വിജയനേക്കാളും പി വി അൻവർ ലക്ഷ്യം വെച്ചതെന്ന് വി ഡി സതീശനെയാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
തീർച്ചയായിട്ടും ഒരു വലിയ പോർക്കളത്തിന് അദ്ദേഹം അംഗം കുറിച്ചിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിനേക്കാൾ അപ്പുറം കോൺഗ്രസിനകത്ത് ഒരു ഭൂകമ്പമുണ്ടാക്കാനാണ് അദ്ദേഹം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അതോടൊപ്പം അദ്ദേഹം മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ഇവിടെ അരക്കള്ളൻ, മുക്കാക്കള്ളൻ, മുഴുക്കള്ളന്മാരായ രാഷ്ട്രീയക്കാരിവിടെ ഉള്ളപ്പോൾ എന്നെപ്പോലെ ഹൃദയാലുവായ ഒരു മനുഷ്യൻ ചിലപ്പോൾ വല്ലതൊക്കെ പറഞ്ഞെന്നിരിക്കും, തുറന്ന് പറഞ്ഞെന്നിരിക്കും, പക്ഷേ അത് ജനങ്ങൾ കേൾക്കണം എന്നുകൂടെ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുകയാണ്.
അതെ
അദ്ദേഹം തുറന്നടിക്കുകയാണ്. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ തുറന്നടിച്ചുകൊണ്ട് കൂടെയാണ് ഇന്നത്തെ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെയും എം സ്വരാജിനെയും ഒരുപോലെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ വാക്ധോരണികൾ വന്നിരിക്കുന്നത്.
കൃത്യമായി മതം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് പി വി അൻവർ രംഗത്ത്. അത് ഈ ഷൗക്കത്ത് ജയിക്കില്ല എന്ന് തന്നെ ഒരു ഉറപ്പോടു കൂടിയാണ് ഇന്ന് പി വി അൻവർ പറഞ്ഞത്, അല്ലേ?
പി അൻവർ വളരെ ദൃഢമായി വിശ്വസിക്കുന്നത് ഷൗക്കത്ത് ജയിക്കില്ല എന്നാണ്, അല്ലെങ്കിൽ ജയിപ്പിക്കില്ല എന്നുള്ളതാണ്.
അതെ
അതാണ് അതിൻ്റെ ഉദ്ദേശം. അതായത് ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞാൽ ആ സീറ്റ് ഷൗക്കത്തിന് പോകും, അത് തനിക്ക് തന്നെ കിട്ടണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഗൂഢമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. യു ഡി എഫിൽ അദ്ദേഹം പറഞ്ഞല്ലോ, യു ഡി എഫിൽ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബേപ്പൂര് തരാം. ബേപ്പൂരാരാ? മുഹമ്മദ് റിയാസിനെതിരെയാണ് മത്സരിക്കേണ്ടത്.
അതെ
അല്ലെങ്കിൽ പേരാമ്പ്ര തരാം, അവിടെ ആരാ മത്സരിക്കേണ്ടത്?
രാമകൃഷ്ണനെതിരെയാണ്, എൽ ഡി എഫ് കൺവീനറായ ടി പി രാമകൃഷ്ണനെതിരെയാണ് മത്സരിക്കേണ്ടത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതേപോലെ തുല്യരായ ഒരു ഒരാളായിരിക്കും അവിടെ വരുന്നത്. അല്ലെങ്കിൽ മലമ്പുഴ തരാം, വി എസ് അച്യുതാനന്ദൻ്റെ ഒരിക്കൽ മത്സരിച്ച, ഇപ്പോൾ ശ്രീ പ്രഭാകരൻ ഇരുപത്തയ്യായിരത്തിൽ പരം വോട്ടിന് ജയിച്ച ആ മലമ്പുഴ തരാം എന്ന് പറയുമ്പോൾ തന്നെ ചതിക്കുഴിയിൽ ചാടിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ വി ഡി സതീശൻ ശ്രമിക്കുന്നത്. ആ പണി എന്നോട് വേണ്ട, എങ്കിൽ ഞാൻ തിരിച്ചും പണിയും എന്നുള്ള ഒരു മീനിങ് കൂടെ ഇതിനകത്ത് വ്യക്തമാക്കിക്കൊണ്ട്.
ഈ പിണറായിസത്തിനെതിരായിട്ടുള്ള ഒരു ഒരു ആഹ്വാനത്തിൻ്റെ പിന്നാലെയാണ് താൻ രാജിവെച്ചതെന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ പിണറായിസത്തിനെതിരെ യു ഡി എഫിൻ്റെ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കേരളത്തിലെ ഏറ്റവും ഉയർന്ന നേതാവെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന വി ഡി സതീശൻ മറ്റുള്ളവരെ എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് പിണറായിക്കൊപ്പം ചേരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇനി വരാൻ പോകുന്ന യുദ്ധത്തിൻ്റെ ആദ്യത്തെ വെടിയാണിത്. ഈ വെടിയിൽ നമ്മൾ മനസ്സിലാക്കിക്കോണം, ഇനി വരുന്ന വെടികളെല്ലാം അദ്ദേഹം ഉന്നം വയ്ക്കുന്നത് വി ഡി സതീശനെതിരെയായിരിക്കും. ഒരു പക്ഷേ വി ഡി സതീശനെ ഇത്തരത്തിൽ ഫോക്കസ് ചെയ്യിക്കാനായിട്ട് വേറെ ചിലർ കൂടി അൻവറിന് പിന്നിലുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നത്.
അതെ, കാരണം മറ്റുള്ള നേതാക്കളെല്ലാം തൻ്റെ ഒപ്പമുണ്ട് എന്ന് അൻവർ പറയാതെ പറഞ്ഞു വെക്കുകയാണല്ലേ.
മറ്റുള്ള മറ്റുള്ള നേതാക്കളെയൊക്കെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്. ഏഹ് പലരെയൊക്കെ സാർ വിളിച്ചാണ് പുകഴ്ത്തിയിരിക്കുന്നത്.
അതെ, ഏട്ടൻ എന്ന് വിളിച്ചു, സുധാകരേട്ടൻ,
ഏഹ് ഏട്ടൻ എന്ന് വിളിച്ചു, സുധാകരൻ ഏട്ടൻ എന്ന് വിളിച്ചു, പിന്നെ രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി, മുരളീധരനെ പുകഴ്ത്തി, കുഞ്ഞാലിക്കുട്ടിയെ പുകഴ്ത്തി, എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ വരെ പുകഴ്ത്തിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
കുഞ്ഞാലിക്കുട്ടിയെ വാനോളം പുകഴ്ത്തുന്നു,
ഏഹ് അത് അത് മാത്രമല്ല, ഇപ്പോൾ പിക്ചറിലൊന്നും ഇല്ലാത്ത യു ഡി എഫ് നേതാക്കളെ വരെ അതുപോലെ കെ കെ മുരളീധരനെ പറഞ്ഞു.
കെ മുരളീധരനെയും പറഞ്ഞു അതിന് ആ കൂട്ടത്തിൽ
അത് മാത്രമല്ല, പിന്നെ പിന്നെ U D F convener Adoor പ്രകാശിന് സ്തുതി പറഞ്ഞു. എല്ലാവരുടെയും മുകളിലിരിക്കുന്ന ആളെന്ന് പറയുന്ന കെ സി വേണുഗോപാലിന് സ്തുതി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന് പോലും ഈ പിണറായിയുടെ ഒത്തുചേരുന്ന ഈ സതീശൻ എന്ന എന്താ പറഞ്ഞ പിന്നെ പിന്നെ മുഹമ്മൂടി അണിഞ്ഞ പിണറായിക്ക് എതിരെ എന്ന് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്.
മുഖം മൂടി അണിഞ്ഞ പിണറായി. മറ്റൊന്ന്, ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ സ്വരാജിൻ്റെ കാര്യമായാലും അതുപോലെ ഷൗക്കത്തിൻ്റെ കാര്യം, രണ്ടുപേർക്കും മതപരമായ കാര്യങ്ങൾ. ഷൗക്കത്തിൻ്റെ കാര്യം പറഞ്ഞത് ഈ പറഞ്ഞ പോലെ പാടമെന്നൊരു വിലാപം എന്ന് പറയുന്ന സിനിമയെടുത്ത് മുസ്ലിം വിഭാഗത്തെ മുഴുവൻ അവഹേളിക്കുന്ന തരത്തിലായിരുന്നു, തരം താഴ്ത്തുന്ന തരത്തിലായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ കൃത്യമായി മതം പറഞ്ഞ് അൻവർ ഷൗക്കത്തിനെ ആക്രമിക്കുകയായിരുന്നു. നേരെ മറിച്ച് എം സ്വരാജിലേക്ക് വരുമ്പോഴും എം സ്വരാജ് നിസ്സാരക്കാരനല്ല, പിണറായിക്കൊപ്പം ചേർന്നുകൊണ്ട് അച്യുതാനന്ദനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന പ്രസ്താവന നടത്തിയ ആളാണ്. അങ്ങനെ ഒരു പിണറായിസത്തിൻ്റെ തുടർച്ചയായാണ് എം സ്വരാജ് വരുന്നതെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ശബരിമല വിഷയത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏറ്റവും വലിയ രീതിയിൽ പിണറായിക്കൊപ്പം ചേർന്നുകൊണ്ട് ആഹ്വാനം നടത്തിയ ആളാണ് സ്വരാജ്. അതുകൊണ്ട് ഹൈന്ദവ വിശ്വാസികൾ സ്വരാജിനെ വിശ്വസിക്കില്ല എന്ന് പറയും. രണ്ട് വിഭാഗത്തിനും രണ്ട് തരത്തിലുള്ള അടിയാണ് ഇന്ന് അൻവർ നൽകിയിരിക്കുന്നത് അല്ലേ?
ഇതാണ് യു ഡി എഫ് മനസ്സിലാക്കാതെ പോകുന്ന പ്രശ്നം. അൻവർ നമ്മോടൊപ്പം നിന്നിരുന്നെങ്കിൽ എത്ര വലിയ കരുത്താണ് എന്ന് യു ഡി എഫിലെ പലർക്കും മനസ്സിലായി, ചിലർക്കൊക്കെ മനസ്സിലായി, പക്ഷേ വി ഡി സതീശന് മനസ്സിലായില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്രശ്നം.
അതെ,
അതായത് Strong words, inspiration and determination ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഏത് കാര്യവും ജയിക്കാമെന്ന് വളരെ പണ്ട് മുതലേ മഹാത്മാക്കൾ പറയുന്നതാണ്. ഇതിൽ സ്ട്രോങ് വേർഡ്സിന് പിന്നെ അൻവറിനെ പോലെ പറ്റിയ ഒരാളില്ല. അതുപോലെ തന്നെ ഇൻസ്പിരേഷൻ, ആൾക്കാരെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു സ്പീച്ച് നടത്താൻ, ഇന്ന് നടത്തിയ സ്പീച്ച് അത്തരത്തിലുള്ളതാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. വി ഡി സതീശൻ്റെ ഒരു സ്പീച്ച് ഇതിനു മുമ്പുണ്ടായിരുന്നില്ലേ? പത്രപ്രസ്താവന ഉണ്ടായിരുന്നില്ലേ?
അതെ
അതും ഇതും തമ്മിലൊന്ന് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്ക്, എവിടെയാണ് അതിൻ്റെ റേഞ്ച് വ്യത്യാസം നോക്ക്. ഇന്നലെ നടത്തിയ പ്രസ്താവന നോക്ക്, അല്ലെങ്കിൽ മിനിങ്ങാന്ന് നടത്തിയ അൻവറിൻ്റെ പ്രസ്താവന നോക്ക്. ഇതെല്ലാം ജനങ്ങൾ കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? ആ സ്ട്രോങ് വേർഡ്സാണ്. ആ സ്ട്രോങ് വേർഡ്സിനൊരു സാധനമുണ്ട്. അതുപോലെ തന്നെ ഇൻസ്പയറിംഗ് ആണത്. ആൾക്കാരെ പ്രകമ്പനം കൊള്ളിക്കാൻ കഴിയുന്നത് ആണ് ആ പ്രസ്താവനകൾ. അത് ഒരു എലക്ഷൻ സമയത്ത് വളരെ വലിയ ശക്തി നൽകുന്നതാണ്. പിന്നെ ഡിറ്റർമിനേഷൻ, അത് ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരിടത്ത് നിൽക്കുക എന്നുള്ള ഡിറ്റർമിനേഷനിലായിരിക്കും. പക്ഷേ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ഡിറ്റർമിനേഷനുണ്ട്. എൻ്റെ എതിരാളി ആരാണോ അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ആളിനെ പോയി വെട്ടും. അതായത് എൽ ഡി എഫിൽ നിന്ന് ഫൈറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പിണറായിക്കെതിരെയാണ് നിന്നത് എന്ന് പറഞ്ഞാൽ ഈ പിണറായിയെ മാറ്റി ഞാൻ വേറെ ആളെ കൊണ്ടുവരും എന്നുള്ള രീതിയിലാണ് എൽ ഡി എഫിൽ ഒരു വിഭാഗീയത ഉണ്ടാകുന്ന വിധത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചത്.
അതെ
ഇപ്പുറത്ത് വന്നപ്പോഴും അതുപോലെ തന്നെയാണ്. തനിക്കെതിരെ നിന്നാൽ യു വി ഡി സതീശനായാലും ഞാൻ എതിർക്കും എന്നുള്ളതാണ്. ആ വി ഡി സതീശൻ പക്ഷേ ഇത് ബുദ്ധിപൂർവ്വം കണ്ട് നേരത്തെ അടവ് മാറ്റേണ്ടതായിരുന്നു.
അല്ല, കഴിഞ്ഞ ദിവസം പറഞ്ഞു താനൊരു അധിക പ്രസംഗിയാണെന്ന് എല്ലാവരും പറയുന്നു. യു ഡി എഫിനുള്ളിൽ വന്നാലും ഈ അധിക പ്രസംഗം തുടരുമെന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും.
അല്ല, ഇത് തന്നെയാണ് അദ്ദേഹത്തിന് ഒരു ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്, യു ഡി എഫിൽ ആരൊക്കെയോ വി ഡി സതീശനെതിരെ ഇദ്ദേഹത്തിനെ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ നന്ദി പ്ര പ്രകടനത്തിൽ കൂടെയും നമുക്കത് വ്യക്തമാണ്.
കാണാൻ പറ്റും.
അപ്പോൾ അതിനകത്തൊരു പോരിൻ്റെ കുന്തമുനയായിട്ട് ഈ അൻവറിനെ പ്രതിഷ്ഠിക്കുന്നുണ്ട്. പിണറായിസത്തിനെതിരെ മാത്രമല്ല, സതീശനെതിരെയും കോൺഗ്രസിനകത്ത് ഒരു പോരാളിയാക്കി അൻവറിനെ കൊണ്ടുവരാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്.
അതെ,
ആരൊക്കെയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്തുതിപാഠകത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നതുമാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഇന്ന് രാവിലെ മുതൽ വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞു നിന്ന മറ്റൊരു പേര് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം കാണാൻ പോകുന്നു, പി വി അൻവറിനെ കാണാൻ പോകുന്നു, പിണറായിസത്തിനെതിരായ യുദ്ധത്തിൽ നിന്ന് പിന്മാറരുതെന്ന് പറഞ്ഞ് കൈ കൊടുക്കുന്ന ഒരു വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അത് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ കാണാൻ പോയത് വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷേ പാർട്ടി തള്ളുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജൂനിയർ എം എൽ എ മാത്രമാണ് എന്ന് വി ഡി സതീശൻ തന്നെ പറയുകയാണ്. വി ഡി സതീശൻ്റെ ഏറ്റവും അടുത്ത ആൾ ഒരുപക്ഷെ വലം കൈ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരാളാണ്. അപ്പോൾ വി ഡി സതീശൻ അറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഒന്നത്. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ആദ്യമായല്ല തന്നെ കാണാൻ വരുന്നത്. പാലക്കാട് ഇലക്ഷൻ നടന്നപ്പോഴും തന്നെ രഹസ്യമായി വന്ന് കണ്ടു എന്നുള്ളൊരു വെളിപ്പെടുത്തൽ, അതും കോൺഗ്രസിൽ വലിയൊരു പൊട്ടിത്തെറിക്ക് വഴിവെക്കില്ലേ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന ഇന്നലെ അർദ്ധരാത്രി അദ്ദേഹത്തിനെ പോയി കണ്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും വി ഡി സതീശൻ്റെ രാഷ്ട്രീയ ദത്തുപുത്രനായ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മൗനസമ്മതമെങ്കിലും ഇല്ലാതെ അങ്ങനെ പോവില്ല എന്നുള്ളത് വ്യക്തമാണ്.
അതെ,
പക്ഷേ പറഞ്ഞു കാണും, അവിടെ പോയിട്ട് എൻ്റെ പേരോ എനിക്ക് താല്പര്യമുണ്ടെന്നോ ഒരക്ഷരം മിണ്ടിപ്പോരുത്, പത്രക്കാർ ചോദിച്ചാലും മിണ്ടിപ്പോരുത്, നീ നിൻ്റെ സ്വയം ഇഷ്ടത്തിന് പോയെന്ന് പറഞ്ഞോണം, ഞാൻ ചിലപ്പോൾ തിരിച്ച് നിനക്കെതിരെ ഞാൻ ശാസനയും ശിക്ഷയും വരെ നടത്തുമെന്ന് പറഞ്ഞെന്നും ഇരിക്കും എന്ന് പറഞ്ഞായിരിക്കും വിട്ടിരിക്കുന്നത്. അതല്ലാതെ ഒരിക്കലും മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് അങ്ങനെ പോയി ഒരു പരസ്യമായി പോയി ഈ എല്ലാവരും ഉപേക്ഷിച്ചപ്പം ഒരു ചർച്ച നടത്തില്ല.
പരസ്യമായി അതും എല്ലാവരും കാണുക.
അപ്പോൾ വി ഡി സതീശന് തന്നെ തോന്നിയിട്ടുണ്ടാവും, എൻ്റെ അടിത്തറ ഇളക്കാൻ പറ്റുന്ന ഒരു പ്രതിയോഗിയെ ഞാൻ സൃഷ്ടിച്ചു എന്നുള്ളത്. ഇത് ഇദ്ദേഹം ഇപ്പോഴല്ല ചിന്തിക്കേണ്ടിയിരുന്നത്, ഇത് സ്ഥാനാർത്ഥി നിർണയ സമയത്ത് ചിന്തിക്കേണ്ടതായിരുന്നു. അദ്ദേഹം ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ ജോയിയെ കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വി ഡി സതീശന് ഒരു കാര്യം ചെയ്യാമായിരുന്നു, നിങ്ങൾക്ക് യു ഡി എഫ് പ്രവേശനവും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഒന്നിച്ചൊരു പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ ഇത്ര വലിയ അപകടം വരില്ലായിരുന്നു.
അതെ
അത് ചെയ്യാതെ ഒരു ബ്രേക്ക് അവിടെ ഇട്ടു. അതായത് ഞാനാണ് ഇവിടുത്തെ പ്രമാണി, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കണം, അതിന് അൻവർ തയ്യാറായില്ലെങ്കിൽ അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപകടത്തിലാകുമെന്നുള്ളൊരു സൂചന കൊടുത്തപ്പോൾ അൻവർ ഇത് ഗണിച്ചെടുത്തു.
അതെ,
അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് മനസ്സിലായി. മറ്റുള്ളവരെല്ലാം സപ്പോർട്ടും കൂടെ ചെയ്തപ്പം ഒറ്റയടിക്ക് കയറി അടിക്കാനായിട്ട് അൻവർ അൻവറിന് സാധിച്ചു.
ഈ പാലക്കാടത്തെ ഈ ഒരു കണ്ടുമുട്ടൽ അതും വളരെയധികം പ്രധാന.
പാലക്കാടത്തെ കണ്ടുമുട്ടലും അതുപോലെ തന്നെയാണ്. അദ്ദേഹം വേറൊരു സ്ഥാനാർത്ഥിയെ വരെ അവിടെ നിർത്തി നിന്നപ്പോൾ അവിടെ വന്ന് ഒറ്റയ്ക്ക് വന്ന് കണ്ടു എന്നുള്ളതും അന്ന് അദ്ദേഹം യു ഡി എഫിൻ്റെ ഒരു ഭാഗം പോലും അല്ലാതെ നിൽക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് ഓർക്കണം. അപ്പോൾ തന്നെ ഇങ്ങനെ വന്ന് കണ്ടതും വി ഡി സതീശനെതിരെ കുന്തമുനയ്ക്ക് വിരൽ ചൂണ്ടാവുന്ന ഒരു സാധനമായി വരും. അതായത് ഇതിപ്പോൾ ഈ ഇപ്പോഴല്ല ഇതിൻ്റെ പ്രശ്നം, ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷൻ കഴിഞ്ഞ് യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ ആരാണ് റേസിൽ മുന്നിൽ വരുന്നത് എന്നുള്ളതൊരു പ്രശ്നമാവും. അതായത് ഇപ്പോൾ വി ഡി സതീശൻ വളരെ ഭംഗിയായി കണക്ക് കൂട്ടി അദ്ദേഹത്തിൻ്റെ കരുക്കൾ നീക്കിയിരിക്കുകയാണ്. അദ്ദേഹം കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി അദ്ദേഹത്തിന് ഒരു എതിർപ്പില്ലാത്ത അടൂർ പ്രകാശിനെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമായി വന്ന മൂന്ന് പേരും, എ പി അനിൽകുമാർ ആണെങ്കിൽ സംയമനത്തിൻ്റെ ആളാണ്, അദ്ദേഹം വേറൊന്ന് മാറ്റി പറയില്ല. കൃഷ്ണ പിന്നെ വിഷ്ണു ആണെങ്കിൽ അതുപോലെ തന്നെ അദ്ദേഹവും മാറ്റി പറയില്ല. അതുപോലെ തന്നെയാണ് ഷാഫി പറമ്പിലും. മൂന്ന് പേരും അത് ആ മൂന്ന് പേരും അതുപോലെ തന്നെ K P C president Shri Sunny Joseph അടക്കം അദ്ദേഹം ഒരു ഹാഫ് ഉമ്മൻചാണ്ടിയാണ്, ആ വിധത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എല്ലാവരുടെയും അനുഗ്രഹം, അതായത് കെ പി സി പ്രസിഡന്റ്, പിന്നെ യു ഡി എഫ് കൺവീനർ, അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റ് അടക്കമുള്ള ടീമിനെ തനിക്ക് പറ്റുന്നവരായി അദ്ദേഹം നിർത്തിയിട്ടുണ്ട്.
കൺവീനർ, ബാക്കിയുള്ള വർക്കിംഗ് കമ്മിറ്റി.
ഇനി എം എൽ എമാരെ കൂടെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് വേണ്ട പിന്തുണ കിട്ടുന്ന വിധത്തിലുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ താൻ നൂറ് സീറ്റ് എടുത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോകുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് നീങ്ങുന്ന നീങ്ങുന്ന വി ഡി സതീശനെതിരെ ഒരു ടീം അവിടെ ഉണ്ട് എന്നുള്ളതാണ് അൻവറിൻ്റെ ഇന്നത്തെ പാർട്ടി നേതാക്കളോടുള്ള സ്തുതി കാണിക്കുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ കെ സുധാകരനോടുള്ള ഒരു നന്ദി സൂചകമായി പറഞ്ഞപ്പോൾ അവസാനം അൻവർ പറഞ്ഞു വെക്കുന്ന, അല്ലെങ്കിൽ അൻവർ വി ഡി സതീശനോടും കോൺഗ്രസ് നേതൃത്വത്തോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തന്നെ കാണാൻ വരുന്നു എന്ന് കെ സുധാകരൻ വിളിച്ചു പറയുന്നു. സുധാകരേട്ടൻ എന്നാണ് പറഞ്ഞത്.
സുധാകരൻ
സുധാകരേട്ടൻ വിളിച്ചു പറയുന്നു വിമാനത്താവളത്തിൽ ഇപ്പോൾ വന്നിറങ്ങുന്നു. അപ്പോൾ സ്ഥാനാർത്ഥി നിങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ, ഇനി പറയാൻ കൂടി മാത്രമല്ലേ, അല്ലെങ്കിൽ ഔദ്യോഗികമായി പറയാൻ കൂടി മാത്രമല്ലേ ബാക്കിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇല്ല, ഞാൻ അറിയാതെ എങ്ങനെയാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക എന്ന് കെ സുധാകരൻ ചോദിക്കുന്നുണ്ട്.
അത് അത്
അത് വന്നിറങ്ങി ഈ കൂടിക്കാഴ്ച സമയത്ത് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അപ്പോൾ കെ സുധാകരൻ അറിയാതെയാണോ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും നടന്നത്? ഒരു മുതിർന്ന നേതാവല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരു പക്ഷേ ഒരു തരത്തിലെങ്കിലും മറ്റു തരത്തിൽ ഇനി കെ സുധാകരനും അത്തരത്തിലൊരു തോന്നലുണ്ടാവില്ലേ?
അല്ല, കെ സുധാകരൻ അന്ന് ഞെട്ടിക്കാണണം. കാരണം ഇത് പറഞ്ഞത് സത്യമാണെങ്കിൽ അദ്ദേഹം പിന്നെ വർക്കിംഗ് കമ്മിറ്റിയിലെ മെമ്പറായിരിക്കെ മുൻ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് ഇറങ്ങി ചൂടാറുന്നതിന് മുമ്പേ ഇവിടെ വളരെ പ്രധാനമായ രാഷ്ട്രീയ ഭാവിയെ നിശ്ചയിക്കുന്ന, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവിയെ നിശ്ചയിക്കുന്ന ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ ആ ഇലക്ഷൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് അദ്ദേഹം അറിയുന്നതിന് മുമ്പേ പത്രങ്ങളിലൂടെ പ്രസ്താവന നടത്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വലിയൊരു ക്ഷീണമാണ്.
തീർച്ചയായും
അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ അത് അതിന് സമാനമായി നിൽക്കുന്ന പല കോൺഗ്രസ്സുകാർക്കും ഞെട്ടലുണ്ടാക്കും. അപ്പോൾ അതും ഒരു ഭയങ്കര വെടിയാണെന്ന് പൊട്ടിച്ചിരിക്കുന്നത്.
വെടിയെന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ ഭൂകമ്പം സൃഷ്ടിച്ചിരിക്കുകയാണ് കോൺഗ്രസിനുള്ളിൽ.
ഭൂകമ്പം സൃഷ്ടിക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ ഉണ്ട്.
മറ്റൊന്ന്, ഈ മലയോര കർഷക മേഖല മുഴുവൻ ഷൗക്കത്തിനെതിരാണെന്ന് പറഞ്ഞ ഒരു കാര്യം പറയുന്നതാണ്. അദ്ദേഹം പല രീതിയിലുള്ള പണപ്പിരിവുകൾ നടത്തിയിട്ടുണ്ട്. കോളറിന് പിടിച്ച് പണം പിരിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. സാധാരണക്കാരായ മലയോര കർഷകരും മലയോര മേഖലയിലുള്ള വിശ്വാസികൾ, വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ മതവിശ്വാസികൾ പോലും ഷൗക്കത്തിനൊപ്പം നിൽക്കില്ല എന്ന് അടിയുറച്ച അൻവർ പറയാനുള്ള കാരണം എന്തായിരിക്കാം?
അൻവറിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഷൗക്കത്തിനെ ഈ ഇലക്ഷനിൽ തോൽപ്പിക്കണം. ആ ഇലക്ഷനിൽ തോൽപ്പിക്കണമെങ്കിൽ മലയോര കർഷകരുടെ വോട്ട് കിട്ടാതാകണം. അതുപോലെ തന്നെ ഉറച്ച മുസ്ലിം വിശ്വാസികളുടെ വോട്ടും കിട്ടാൻ പാടില്ല.
അതെ,
അതാണ് ഒരു മുസ്ലിം വർഗീയ മുസ്ലിം വിരുദ്ധനാണ് ഷൗക്കത്ത് എന്ന് തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ അത് ഫലപ്രദമായി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ അദ്ദേഹത്തിന് ഇപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന പോരാട്ടത്തിൽ അടുത്ത പത്തൊമ്പത് ദിവസവും ഞാൻ ഇതൊക്കെ തന്നെയായിരിക്കും പറയുക എന്നുള്ളൊരു സൂചനയും കൂടെ തന്നിട്ടുണ്ട്.
പക്ഷെ അവിടെ ഷൗക്കത്ത് പരാജയപ്പെടണമെന്ന് പറയുമ്പോഴും സ്വരാജ് ജയിക്കരുതെന്നും പറയുന്നുണ്ട്.
അല്ല, അത് വേണമല്ലോ, ഇത് രണ്ടും പറയണമല്ലോ. കാരണം രണ്ട് മുഖവും പറഞ്ഞാലേ, അതായത് വേറൊരു കാര്യമുണ്ട്, ഷൗക്ക ഷൗക്കത്തിന് വോട്ട് പോകുമെന്ന പോലെ തന്നെ സ്വരാജിന് ചിലപ്പോൾ മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടുമെന്നും കൂടെ ഒരു കാര്യമുണ്ട്. എം സ്വരാജ് എന്ന് പറഞ്ഞാൽ മുസലിയാർ സ്വരാ സ്വരാജ് എന്ന് പറയുന്നവരുണ്ട്, സ്വരാജ് ഹാജി എന്ന് പറയുന്നവരുണ്ട്. അതുകൂടെയാണ് അദ്ദേഹം ഇന്നിവിടെ പ്രസ്താവിച്ചിരിക്കുന്നത്. അതായത് ഫലസ്തീൻ മുതൽ പാകിസ്ഥാൻ വരെയുള്ളവരെ അനുകൂലിക്കുന്ന സ്വരാജ്, ഏ പഹൽഗാം ആക്രമണത്തിൽ മരിച്ചവരോടൊപ്പമല്ല അദ്ദേഹം പോയത്, പാകിസ്ഥാനിലുള്ളവരോടൊപ്പം എന്ന് പറഞ്ഞാൽ പറയാതെ തീവ്രവാദികൾക്കൊപ്പം നിന്ന ആളാണ് ഈ സ്വരാജ് എന്ന് പറഞ്ഞ് ഹിന്ദു വോട്ടുകളും അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളിലുമൊക്കെ സ്വരാജിനൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിധത്തിൽ സംസാരിക്കാൻ ഇന്ന് അൻവറിന് കഴിഞ്ഞു.
അതെ,
അതാണ് അൻവറിൻ്റെ ഇരുതല മൂർച്ച മൂർച്ചയുള്ള ആ ഡയലോഗിൻ്റെ പ്രത്യേകത. അതാണ് ഞാൻ പറഞ്ഞത് സ്ട്രോങ് വേർഡ്സ്. സ്ട്രോങ് വേർഡ്സ് അദ്ദേഹത്തിൻ്റെ ഒരു ശക്തിയാണ്. രണ്ടാമത്തേത് ഇൻസ്പിറേഷൻ. ഇത് പലരിലും പ്രകമ്പനം കൊള്ളിക്കും.
അല്ല, ഇതിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ സ്ഥാനാർത്ഥികളായി വരുന്ന മറ്റൊന്ന് എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയും വരുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് അത് അദ്ദേഹത്തിനറിയാം. ഇനി അത് വേറൊന്നും കൂടെ, അത് രണ്ടും കൂടെ വരുമ്പോൾ ഷൗക്കത്തിൻ്റെ നില കുറേ കൂടെ പരുങ്ങലിലാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു മോഹൻ ജോർജ് എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ്
അതെ, ജോസഫ് വിഭാഗത്തിലുണ്ടായിരുന്ന ആളാണ്.
അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അവിടെ മാർത്തോമ വിഭാഗത്തിൻ്റെ പിന്തുണ ആർജിക്കാൻ എളുപ്പമുള്ള ഒരാളാണ്.
അതെ,
അപ്പോൾ
പ്രത്യേകിച്ച് ബി ജെ പി ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് വിഭാഗത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ക്രൈസ്തവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു വാർത്ത കൂടിയൊക്കെ പുറത്തു വരുന്നുണ്ട്.
അതെ, അത് അത് അതിനൊരു സിംബോളിക്കായിട്ടാണ് അവർ ഈ സ്ഥാനാർത്ഥിയെ കൂടെ നിർത്തിയിരിക്കുന്നത്. കേരളത്തിൽ ക്രിസ്ത്യാനികൾക്കൊരു സ്ഥാനാർത്ഥി ഇല്ലാതെ വന്നപ്പോൾ ഞങ്ങളാണ് ഒരു മാന്യമായ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുടെ പ്രശ്നം, മലയോരക്കാരുടെ ജന കർഷകൻ്റെ പ്രശ്നം, കുടിയേറ്റക്കാരൻ്റെ പ്രശ്നം, വന്യജീവി പ്രശ്നം ഒക്കെ ഉൾപ്പെടെയുള്ളവ മുന്നോട്ട് വയ്ക്കാനായിട്ട് ക്രിസ്ത്യാനികൾക്കൊരാളായിട്ട് ഞങ്ങളാണ് കൊണ്ടുവന്നത് ബി ജെ പിക്ക് പറയാനും ബി ജെ പിക്ക് ക്രിസ്ത്യാനികളോടുള്ള അചഞ്ചലമായ ഒരു സപ് പിന്നെ ഒരു താല്പര്യം ഇതിൽ കൂടെ സൂചിപ്പിക്കാനും അവർക്ക് കഴിയുന്നു.
അതെ,
അതാണ് ഇതിൻ്റെ ഒരു ഇതെല്ലാം വരുന്നത് ഷൗക്കത്തിനുള്ളൊരടിയാണ്.
തീർച്ചയായും. അതിൽ
കാരണം ഈ വോട്ടുകൾ സാധാരണഗതിയിൽ മലയോര കർഷകൻ്റെ വോട്ട് എവിടെയാണ് പോകണ്ടേ? അത് മുഴുവൻ ഷൗക്കത്തിൻ്റെ പെട്ടിയിലല്ലേ പോകണ്ടേ? ആര്യാടൻ മുഹമ്മദിന് അത് കിട്ടിക്കൊണ്ടിരുന്നതാണ്.
അതെ,
ആ ഹിന്ദു വോട്ടുകൾ ആര്യാടൻ മുഹമ്മദിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിലൊക്കെ ഒരു വിള്ളലുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, ഇടതുപക്ഷത്തിനും വലിയ ഭീഷണി ഉണ്ടാക്കുന്ന വിധത്തിലാണ് അദ്ദേഹം അദ്ദേഹം യഥാർത്ഥ മാർക്സിസ്റ്റുകാരോട്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരോട്, യഥാർത്ഥ സഖാവിനോട് പറഞ്ഞിരിക്കുകയാണ്, ഇത് സഖാവല്ല, സഖാവ് എം സ്വരാജല്ല, ഇത് പിണറായിയുടെ ഒരു മുഖംമൂടിയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
മുഖം മൂടി
അതായത് ഈ പിണറായി സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ പിണറായിസത്തിനോ എതിരുള്ളവരെ ആയ മുഴുവൻ സഖാക്കളുടെയും കൂടെ വിരോധം പിടിച്ചു പറ്റുക.
തീർച്ചയായും
ഒപ്പം യഥാർത്ഥ സഖാവായ വി എസ് അച്യുതാനന്ദനെ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ ആളാണെന്ന് കൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ അടിവേരിളക്കുന്ന കുറേ പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്.
പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
അതായത് അവിടെ സ്വരാജിന് സ്വന്തം സഖാക്കളുടെ ഇടയിൽ പോലും ഒരുപാട് എക്സ്പ്ലനേഷൻ നടത്തേണ്ട അവസ്ഥ വരുന്നു.
തീർച്ചയായും
സാധാരണയിൽ അങ്ങനെ ഒരു മാർക്സിസ്റ്റുകാരന് വരാറില്ല. ഒരു മാർക്സിസ്റ്റ് നേതാവിന് ഈസി വാക്ക് ഓവറാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സഖാക്കളെല്ലാം ഒന്നിച്ചു കൂടി നിൽക്കുക, ബാക്കി എതിരാളിയെ അറ്റാക്ക് ചെയ്യുക മാത്രം മതി. ഇതിപ്പോൾ സ്വന്തം അണികളിൽ കൂടി എൻ്റെ വിശ്വാസ്യത, എൻ്റെ പിന്നെ സഖാവെന്നുള്ള ഉറപ്പ്, എൻ്റെ കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള ഉറപ്പ് കൂടെ സ്ഥാപിക്കേണ്ട ഒരവസ്ഥ വന്നിരുന്ന വിധത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് അടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കും.
തീർച്ചയായും. ഈ അൻവറുടെ ഒരു സ്ഥാനാർത്ഥിയായി മാറുമ്പോൾ തൃണമൂലിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ്, ആ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ത്രികോണ പോരാണോ അതോ എൻ ഡി എ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എസ് ഡി പി എ സ്ഥാനാർത്ഥികളെ കൂടി ചേർത്ത് ഒരു ചതുഷ്കോണ മത്സരം നടക്കുമെന്നാണോ പറയുന്നത്?
അൻവറിൻ്റെ പ്രവൃത്തി വെച്ച് ഉപരിതലത്തിൽ ചതുഷ്കോണമായിരിക്കും. അത് വോട്ട് എത്രയാവും എന്നുള്ളതല്ല, ഇത് അത് വലിയൊരു ഘടകമാണ്. കാരണം ഒരു മണ്ഡലത്തിൽ അതിൻ്റെ പുറമേ പുറം മോടിയിൽ നടക്കുന്ന പ്രകടനം വലിയ പ്രധാനമാണ്. അവിടെ നടക്കുന്ന പ്രകമ്പനങ്ങൾ ഓരോരുത്തരും സൃഷ്ടിക്കുന്നത് പ്രധാനമാണ്. അപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥിയേക്കാൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയായി അൻവറിന് നിൽക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ആ അൻവർ അൻവർ ഫാക്ടർ ഉണ്ട് അവിടെ.
വോട്ട് എത്രയെന്നുള്ളതല്ല, അൻവർ ഫാക്ടർ ചെറിയ തോതിലേ ഉള്ളൂ എങ്കിലും അൻവർ ഉണ്ടാക്കാൻ പോകുന്ന ഡാമേജുകൾ നമ്മൾ ഇന്നത്തെ ഒറ്റ പ്രസ്താവനയിൽ കണ്ടു. അതായത് ഷൗക്കത്ത് എന്ന് പറയുന്നത് മുസ്ലിം വിരോധിയാണെന്നും സ്വരാജ് എന്ന് പറയുന്നത് ഹിന്ദു വിരോധിയാണെന്നും ഒറ്റയടിക്ക് അദ്ദേഹം സ്ഥാപിച്ചു കഴിഞ്ഞു, അല്ലേ?
സ്വരാജ്
അത് മാത്രമല്ല, തീവ്രവാദികൾക്കൊപ്പം നിൽക്കുന്ന ആളാണെന്ന് വരെ പറയാതെ പറഞ്ഞു വെച്ച് കഴിഞ്ഞു, അല്ലേ? അപ്പോൾ ഇതൊക്കെ ആ സ്ഥാനാർത്ഥികളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയും വിമർശനം ഉണ്ടാക്കുകയും ചെയ്യും. അതിനോടൊപ്പം അൻവറിൻ്റെ രംഗപ്രവേശനം കൂടെ വരുമ്പോൾ അദ്ദേഹത്തിന് ഈ ആൾക്കാരെ ഇൻസ്പയർ ചെയ്യാൻ കഴിയുമ്പം അതിൽ നിന്ന് കുറേ വോട്ടുകൾ കിട്ടും.
തീർച്ചയായും.
ഇനി എസ് ഡി പി ഐയുടെ നിലപാടെന്താണെന്ന് ഇനി കണ്ടറിയണം. അവസാന നിമിഷം പിൻവലിക്കുമോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. അത് വരുമ്പോഴാണ് ഇനി കൂടുതൽ ട്വിസ്റ്റ് അറിയാൻ പറ്റുന്നത്.
തീർച്ചയായും
അപ്പം അങ്ങനെ പല വിധത്തിൽ അൻവർ ആ കളത്തിൽ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. ചതുഷ്കോണം പ്രകടനത്തിലുണ്ടാവും, പക്ഷേ അത് വോട്ടായി എത്ര മാറുമെന്നുള്ളത് നമുക്ക് പൂർണ്ണമായി പറയാൻ പറ്റില്ല.
കണ്ടറിയാം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പെട്ടിയിൽ വീഴുന്നത് പതിനായിരം ആയാലും പന്തിരായിരം ആയാലും പതിനയ്യായിരം ആയാലും അത് ഷൗക്കത്തിന് വരുന്ന ഒരു ക്ഷീണം തന്നെയായിരിക്കും. അത് ഷൗക്കത്തിനെ വോട്ടിംഗ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ വലിയ കുറവ് വരുത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. ഏതായാലും മൂന്ന് പ്രബല മുന്നണികൾ, B J P, Congress, C P M, ഈ മൂന്ന് പ്രബല മുന്നണികളും അവരവരുടെ സ്ഥാനാർത്ഥികളെ അവരവരുടെ ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിക്കാൻ തയ്യാറായിരിക്കുകയാണ്. മൂന്ന് പേർക്കും ഈ ബി ജെ പി ആദ്യമൊക്കെ മത്സരിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടിയും ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിയെ തന്നെ താമര ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിക്കാൻ തയ്യാറാവുകയാണ്. അതിനൊപ്പമാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായും എത്തുന്നത്. അപ്പോൾ ഒരു ചതുഷ്കോണ മത്സരത്തിനാണ് നിലമ്പൂർ അരങ്ങൊരുങ്ങുന്നത്. അതിനോടൊപ്പം എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയുമുണ്ട്. നിലമ്പൂരിൽ ഈ രാഷ്ട്രീയ കളികളൊക്കെ എങ്ങനെ മാറി മറിയുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. കാരണം പ്രവചനാതീതമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആര് വിജയം നേടുമെന്നതും കാത്തിരുന്ന് തന്നെ മനസ്സിലാക്കേണ്ടതും അറിയേണ്ടതുമായുള്ള ഒരു കാര്യമാണ്. നമ്മോടൊപ്പം ചേർന്നതിന് വളരെ നന്ദി. Talking Point എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.